കള്ളം പറയല്, തെറ്റിദ്ധരിപ്പിക്കൽ, മാനിപ്പുലേഷൻ, കള്ളം പറയല്, പിന്നെ മോഷണം. മോഷണം വെച്ചാൽ ഫുഡൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് പോകും. ഈവൻ അവിടെ അപ്സര എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ബ്രഷ് എടുത്തിട്ട് പേസ്റ്റ് വെച്ചിട്ട് മുഖത്ത് തേക്കുന്നത്. അപ്പം അതെ, ജിന്റോയെ കുറിച്ചാ പറഞ്ഞ.
ജിന്റോയെ കുറിച്ചാണോ പറഞ്ഞത്?
അപ്പം ഈ ഗോഷ്ടി കാണിക്കല്. എന്നിട്ട് ലാസ്റ്റ് പുള്ളിക്കാരൻ വന്ന് പറഞ്ഞ്, ഇതെല്ലാം ഞാൻ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഞാൻ എന്തും പറയും, അത് നിങ്ങൾ എന്തിനാ വിശ്വസിച്ചത്, വൈ? അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയാൾ നമ്മളെ ഇത്രയും തെറ്റിദ്ധരിപ്പിച്ചു. സോ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ is great. ഏറ്റവും നല്ല തെറ്റിദ്ധരിപ്പിക്കാനുള്ള ട്രോഫി ആണ് ബിഗ് ബോസ് എങ്കിൽ എനിക്ക് അത് പുള്ളിക്കാരന് തന്നെ കൊടുക്കേണ്ടത്. ഞാനത് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കി വെച്ചത് അങ്ങനെ അല്ലായിരുന്നായിരുന്നു. ഇപ്പൊ എനിക്ക് ബിഗ് ബോസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. എന്താണ് ബിഗ് ബോസ് എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ഓക്കെ, തൊപ്പിയുടെ ലൈവില് റോക്കിക്ക് എത്ര മാർക്കറ്റ് വാല്യൂ ഉണ്ട്?
ബ്രോ, വാല്യൂ തീരുമാനിക്കുന്നത് എന്തുവാ
ഞാൻ ഉദ്ദേശിച്ചത് എന്നാ തൊപ്പി തന്ന റെമ്യൂണറേഷനെ കുറിച്ചാണ് ഉദ്ദേശിച്ചത്.
ഇതില്ല ബ്രോ. എനിക്കങ്ങനെ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ ഈ ഒരു പ്രോഗ്രാമിന് ഞാൻ പറഞ്ഞത് എൻ്റെ കുറെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചു. ഞാൻ ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തു. ഇനി ഞാൻ എനിക്ക് ഇന്നിപ്പോൾ തിരിച്ചു ഓടിക്കാൻ പറ്റില്ല, നല്ല ടയർഡാണ്. ഞാൻ പോയിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഞാൻ നാളെ പോകത്തുള്ളൂ. ഇവിടെ തന്നെ അക്കോമഡേഷൻ കാര്യങ്ങളുണ്ട്. ഞാൻ ആ സമയത്ത് വന്നപ്പോഴും തൊപ്പി ഞാൻ വേറെ ഒന്നും കമ്മിറ്റ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ആകെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് തൊപ്പി ഇങ്ങനെ വിളിച്ചത്. അപ്പൊ തൊപ്പി എനിക്ക് മുമ്പേ അറിയാം, കേട്ടിട്ടുണ്ട് കാര്യം. പക്ഷെ കൂടുതലായിട്ടൊന്നും എനിക്ക് അറിഞ്ഞില്ല ബ്രോ. പുള്ളിക്കാരനെ വിളിച്ചു, ഞാൻ പോയി, അത്രേ ഉള്ളൂ.
ക്യാഷ് കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല.
ഇല്ലല്ല, ക്യാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രാവൽ എക്സ്പെൻസ് ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് ഉള്ള ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് മാത്രം നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ, അതല്ലാണ്ട് എനിക്ക് വിലയിടാൻ ഞാനുമായിട്ടില്ല, അത് തരാൻ തൊപ്പിയുമായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പൊ ഈ സിനിമ വൻ വിജയത്തിലാകട്ടെ. റോക്കിയുടെ ഭാവി നല്ല രീതിയിൽ എതിരാളികൾക്കുള്ളൊരു മറുപടി തന്നെ ആവട്ടെ.
Thank you bro, thank you, thank you so much. Yeah, ഉറപ്പായിട്ടും. എതിരാളിയൊന്നുമില്ല ബ്രോ, എല്ലാവരും നമ്മളെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ അടിയൊക്കെ ഉണ്ടാക്കുമെങ്കിൽ എൻഡ് ഓഫ് the day നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്, അത്രയേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയിലെ എതിരാളി എന്ന് പറയുന്നത് സിജോ എന്ന് അറിയുന്നുണ്ട്. ഇപ്പോഴും ആ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നു.
ഇല്ല ബ്രോ, ചുമ്മാ ബ്രോ. കാര്യം വെച്ചാൽ പുള്ളിക്കാരൻ ഈ ബിഗ് ബോസിന്റെ ഒരു കാര്യം വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ ഇതിന്ന് വെളിയിറങ്ങുന്ന ആൾക്കാർ കുറച്ച് കാലത്തേക്ക് സ്റ്റക്കായി പോകും. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പ്രീവിയസ് എല്ലായിടത്തും പരിശോധിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ ടോട്ടൽ ഫീസ് ആയിപ്പോ കൺഫ്യൂസ് ആയിപ്പോ, എന്ത് പറയണം എങ്ങനെ പറയണം. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. കാര്യം ഇത്രയും ദിവസം വെളിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ അട്ട ഫേക്ക് ആവും. അവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈവൻ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് എടുത്താൽ അറിയാൻ പറ്റും. വീഡിയോ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പല പല കാര്യങ്ങൾ ഇതിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും ഫേസ് ചെയ്യേണ്ടി വരും. അതിൽ പെട്ട് ചുഴിയിൽ പെട്ട് പോയ ഒരാളാണ് സിജോ. ഇത് നല്ല മനുഷ്യനാണ്, നല്ല ആളാണ്, എല്ലാം നല്ല ഗെയിമറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. പക്ഷെ സിജോ ഇപ്പം എന്തുവാ പൊരുതുകയാണ് കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പം അത് ചിലപ്പം ഇപ്പം ഒരു ഇതിൽ ചോദിച്ചില്ലേ, അച്ഛനില്ലേ അച്ഛനില്ലേ, റോക്കിക്ക് അച്ഛൻ എത്ര അച്ഛനുണ്ടെന്ന് ചോദിച്ചില്ലേ. അപ്പം ഇതൊക്കെ ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ ഇതൊക്കെ വിട്ടു ബ്രോ. ഇടയ്ക്ക് കാര്യം എനിക്ക് ഈ ആൾക്കാരെ കുറിച്ച് കുറ്റം പറയുക, ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് പറയുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, അതൊന്നും എനിക്ക് അറിയത്തില്ല. ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് തെറ്റെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ എന്നെ സമൂഹം പഠിപ്പിച്ചത്, ഞാൻ കണ്ടത്, കേട്ടത്, പറഞ്ഞത്, അറിഞ്ഞത്, ഇതെല്ലാം വെച്ചിട്ടാണ് ഞാനൊരു ധാരണയിലെത്തുന്നത്. അത് ഞാൻ പറയും. അപ്പം അത് ഒരു കൂട്ടം ആൾക്കാർ എതിർത്തത് കൊണ്ട് ഞാൻ പറയുന്നത് തെറ്റാവണമെന്നില്ല, ഒരു കുറച്ച് ആൾക്കാർ അത് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശരിയാവണമെന്നില്ല. സോ നിങ്ങൾക്ക് അത് അനലൈസ് ചെയ്യാം. ഞാൻ പറയുന്നത് എന്തെങ്കിലും പോയിന്റ് ഉണ്ടോ, ആ പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാത്രം എടുക്കുക, അല്ലെങ്കിൽ അത് അർഹിക്കുന്ന പുച്ഛത്തോടുകൂടി തള്ളിക്കളയുക. അത് ആരായിരുന്നാലും ശരി, ആര് പറഞ്ഞു ഇന്ന ആള് പറഞ്ഞതുകൊണ്ട് അത് നന്നാവണമെന്നൊന്നുമില്ല. അതിൽ പൊട്ടത്തരങ്ങളും പറയും ഇന്ന ആള്.
ലക്ഷങ്ങളായിരുന്നു വ്യൂസ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വ്യൂസ് വളരെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. കമന്റ്സിലാണെങ്കിൽ കണ്ണാപ്പി എന്ന പേരിലാണ് ഇപ്പൊ അദ്ദേഹത്തെ ടാഗ് ചെയ്തിട്ടിരിക്കുന്നത്.
മുഖം തിരിച്ചറിഞ്ഞു, അയ്യോ അയ്യോ എന്റെ മുഖം തിരിച്ചറിഞ്ഞ കണ്ണാടി കേട്ടെ, മുഖം തിരിച്ചറിഞ്ഞു.
അല്ല, ഈ
ബ്രോ, നമ്മള് കാര്യം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നമുക്ക് എല്ലാവർക്കും ഒരു മുഖമുണ്ട്, രണ്ട് മുഖമുണ്ട്, മൂന്ന് മുഖമുള്ള ആൾക്കാരുണ്ട്, അഞ്ച് മുഖം വരെ ആൾക്കാരുണ്ട്, ഓന്തിന്റെ ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട്, പറഞ്ഞത് മാറ്റി പറയുന്ന ആൾക്കാരുണ്ട്, പറഞ്ഞില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കള്ളം പറയുന്ന ആൾക്കാരുണ്ട്, അല്ലെ? ഇതില് പിന്നെ ഈ ബ്രോ ഒരു കാറിനകത്ത് കയറിയിട്ട് ഫുള്ളായിട്ട് പിന്നെ മറ്റേ ഡോറൊക്കെ അടച്ചിട്ട് ഫുള്ളായിട്ട് ഇരുന്നിട്ട് ആരെയും എന്തും എങ്ങനെയും എപ്പോഴും പറയും, പുച്ഛിക്കുകയും പരിഹാസിക്കുകയും പറയുന്ന ഒരാള് വെളിയിലോട്ട് വന്നപ്പോ നമ്മൾ കണ്ടില്ലേ എന്താണെന്ന്. സോ ഈ അതായത് ഒരു സംരക്ഷണ ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട്, അതായത് ഇതാണ് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടില് നമ്മൾ ഡോഗിനെ വളർത്തുമല്ലോ. ഈ ഡോഗും തെരുവ് ഡോഗ്, സ്ട്രീറ്റ് ഡോഗ് വെളിയിൽ വരുമ്പോ ഈ യവൻ കിടന്ന അകത്ത് ഭയങ്കര സൗണ്ട് ഉണ്ടാകും, ബഹളം ഉണ്ടാകും. എന്റെ വീട്ടിലൊന്നുണ്ട്, ചാപ്പോ എന്നാണ് പേര്. വെളിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, ചാപ്പോ, വെളിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഇവര് വരുമ്പോഴത്തേക്കും ഭയങ്കര ബഹളം. അപ്പൊ ഒരു ദിവസം ഞാൻ വിചാരിച്ചു, ഞാൻ ഭയങ്കര സൈസൊക്കെ ഉണ്ട്, ഞാൻ വിചാരിച്ചു ശരി തുറന്നു വിടാം, എന്താവും അറിയാലോ. തുറന്നു വിട്ടപ്പോ എന്തെന്ന് അറിയാമോ, നേരെ പോയി അവരെ കൂടെ പോയി കൂട്ടായി. ഇവിടുത്തെ രഹസ്യങ്ങളെല്ലാം തന്നെ അവിടെ പറഞ്ഞു കൊടുത്തു. പ്രതീക്ഷ, ഞാൻ എന്റെ പ്രതീക്ഷയ്ക്ക് നേരെ ഓപ്പോസിറ്റായി, മനസ്സിലായോ? അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ ആയിരിക്കത്തില്ല നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ, അത്രയേ ഉള്ളൂ. കാര്യം നമ്മൾ ചില ആൾക്കാരെ വിചാരിക്കും ഓക്കെ ഇതാണ് അവര്, ഇതാണ് ഇതാണെന്ന് വിചാരിക്കും, പക്ഷെ അതൊന്നും ആയിരിക്കത്തില്ല ബ്രോ. സോഷ്യൽ മീഡിയ അതുകൊണ്ട് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ സോഷ്യൽ മീഡിയ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യണമെന്ന്. ഇതിൽ നിങ്ങൾ യുക്തി എന്നുള്ള സംഭവമുണ്ട്, യുക്തി ബുദ്ധി ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കുക.